പഞ്ചലോഹത്തിന്റെ വളകൾ, മാലകൾ, കമ്മലുകൾ, പാദസരങ്ങൾക്ക് നല്ല എൻക്വയറീസാണ് നിങ്ങളുടെ സൈഡിൽ നിന്ന് വന്നിട്ടുള്ളത്. എല്ലാ എൻക്വയറീസിനും പെട്ടെന്ന് റിപ്ലൈ തരാൻ കഴിയാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന ഏത് പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത്, ആ പ്രോഡക്റ്റിന്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് അയക്കുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിട്ട് നമുക്ക് ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരാനും പേയ്മെൻറ്റിന്റെ കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ടും പറ്റും. ഇപ്പോൾ ഡിലേ വന്നിട്ടുള്ള മെസ്സേജുകൾക്കൊക്കെ വേഗം തന്നെ റിപ്ലൈ തരുന്നതാണ്. ഇനി മുതൽ വെറൈറ്റി ഐറ്റംസ് ഡെയിലി വീഡിയോസ് ചെയ്യുന്നതാണ്. അപ്പോൾ അപ്ഡേഷനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ഹോൾസെയിലേഴ്സിനും റീറ്റെയിലേഴ്സിനും എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് സ്പീഡിൽ അടിച്ച് കളഞ്ഞ് കാണാം കേട്ടോ. ഞാനിപ്പോൾ പ്രൊഡക്റ്റിന്റെ വിഷ്വൽ പ്രോപ്പറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് സ്ലോ ആയിട്ടുള്ള കുറച്ചധികം മിനിറ്റുകൾ അവൈലബിൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ പ്രൊഡക്റ്റ് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയാണ്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് സ്പീഡിൽ അടിച്ച് കളഞ്ഞ് ഇത്രയും ടൈം പോകുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് സ്പീഡിൽ വേണമെങ്കിൽ അടിച്ച് കളഞ്ഞ് കാണാം.